സുഹൃത്തെ. അതായത് ചൈന ചതിച്ചു എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ടല്ലോ. ചൈനയുടെ എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും ഇന്ത്യക്ക് മുമ്പില് ഇന്ത്യ വിക്രാന്ത് എടുത്തിട്ടില്ല, ആകാശേ കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഏകദേശം തരിപ്പണമായില്ലേ? അപ്പോ ഒരു ട്രോളാണ്. അതായത് ചൈന പാകിസ്ഥാന് കൊടുത്ത എല്ലാ ആയുധങ്ങളും ഹലാലാക്കി അറ്റം വെട്ടി ഉപയോഗിച്ചത് കൊണ്ടാണ് 8 നിലയിൽ പൊട്ടിയത് എന്ന്. അത് പറഞ്ഞപ്പോൾ ചെറിയാന് ഭയങ്കരമായിട്ട് വേദന തോന്നിയെങ്കിൽ ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഒന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചു സുഹൃത്തെ, ആരും അറിയില്ല. ധൈര്യമായിട്ട് അങ്ങോട്ട് കരഞ്ഞോന്നേ, ഒരു കുഴപ്പമില്ല. ഇനിയും അതിർത്തിയിൽ രൂക്ഷമായിട്ടുള്ള യുദ്ധഭൂമികകൾക്കിടയിലും ഇന്ത്യ പാകിസ്ഥാനുമായി വെടിനിർത്തൽ തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെയാണ് ഇന്ത്യയുടെ മാനവികത. മറ്റുള്ളവർക്ക് മാത്രമല്ല, ലോകത്തുള്ള സകലമാന ജനങ്ങൾക്കും നിർഭയം ജീവിക്കണം. ഏതൊരു രാജ്യം യുദ്ധമുണ്ടായാലും ശരി, റഷ്യ ഉക്രൈനൊക്കെ യുദ്ധം വന്നപ്പോൾ, ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നപ്പോൾ എന്തുകൊണ്ടാണ് മധ്യസ്ഥരായി ഇന്ത്യയെ തിരഞ്ഞെടുക്കാൻ കാരണം? ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, ഭീകരവാദത്തിനെതിരെ നിൽക്കുന്നു. ഈ രണ്ട് കാരണങ്ങളാണ് മാനദണ്ഡമായിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും സഹായഹസ്തങ്ങൾ നീട്ടുന്നു ഇന്ത്യ. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ അതിനെയൊക്കെ വാരിയെടുക്കാൻ ഇന്ത്യയെ ഉണ്ടായിരുന്നുള്ളൂ. സിറിയയിലും വന്നു ഭൂകമ്പം, ഇന്ത്യയെ ഉണ്ടായിരുന്നുള്ളൂ. ബംഗ്ലാദേശിനെ സഹായിക്കാൻ ഇന്ത്യ, അഫ്ഗാനെ സഹായിക്കാൻ ഇന്ത്യ, പാക്കികൾക്ക് എല്ലാം കൊടുത്തു ഇന്ത്യ. ഉണ്ണാനും ഉടുക്കാനും ഉറങ്ങാനും ഇന്റർനെറ്റ് അടക്കം എല്ലാ സൗകര്യങ്ങളും കൊടുത്തു ഇന്ത്യ. എന്നിട്ടും അതൊക്കെ വാങ്ങിച്ച് തിന്നുകയും കുടിക്കുകയും ഉടുക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്തിട്ട് വീണ്ടും തിരിച്ചടിച്ചാൽ എന്ത് ചെയ്യണം? അപ്പൊ എന്നിട്ടും ഇന്ത്യ എല്ലാ രൂപത്തിലുള്ള യുദ്ധ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും നിൽക്കുന്നത്. കാരണം മറ്റൊരു രാജ്യത്തിനു മുമ്പിൽ, മറ്റൊരു ഭരണാധികാരിയുടെയും മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരരുതൊരു രാജ്യം. എന്നാൽ ആ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നതിന് തുല്യമാണ് എന്നതുകൊണ്ട് എല്ലാ യുദ്ധമര്യാദകളും പാലിച്ചിട്ട് തന്നെയാണ്. ശരി, വെടി വേണ്ടേ, വെടി നിർത്തണോ, യുദ്ധം അവസാനിപ്പിക്കണോ, ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും അവസാനിപ്പിച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ശരി, നിങ്ങൾ ആയുധം താഴെ വയ്ക്കൂ, ഞങ്ങളും വയ്ക്കാം. രാഷ്ട്രീയമായിട്ടുള്ള ചൂട് പിടിച്ച ചർച്ചകൾക്കാണ് ഈ വെടിനിർത്തൽ കരാർ സ്ഥലം ഏതാണ്ട് അവസരമൊരുക്കിയിരിക്കുന്നത്. വിമർശകർ ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ തീരുമാനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നിലവിലെ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിഭാഗം അങ്ങനെയാണല്ലോ, അമ്മയെ തെല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ആളുകളല്ലേ നമ്മുടെ നാട്ടില്. അപ്പോ ഇന്ദിര സമയത്ത് ലാഹോർ വരെ ഇറങ്ങിയ സൈന്യം ഇന്നത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ പ്രതിഫലിപ്പിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ വക്താക്കളുടെ പ്രധാനപ്പെട്ട ചോദ്യം.
പാക് ആക്രമണത്തിന് ശക്തമായ രൂപത്തിൽ മറുപടി നൽകിയിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം ഇന്നത്തെ തീരുമാനം ഒറ്റനോട്ടത്തിൽ വിമർശകരെ ഇളക്കി മറിച്ചിരിക്കുന്നു. ഇന്ദിരയുടെ ചിത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് BJPയെ നിരീക്ഷിക്കുകയാണിപ്പോൾ പ്രതിപക്ഷം. അവകാശ സംരക്ഷണത്തിന്റെയും ഭീകരതയ്ക്കെതിരായിട്ടുള്ള നിലപാടിന്റെയും പേരിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ശക്തമായ പ്രതികരണത്തിനു പകരം സമാധാനത്തിനു വേണ്ടിയുള്ള വെടിനിർത്തലിലേക്ക് ഇറങ്ങിയത് മോദി സർക്കാരിന് തിരിച്ചടിയായിട്ടാണോ കാണപ്പെടുന്നത് എന്നതിനെ ചുറ്റിപ്പറ്റി പുതിയ രൂപത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ നിരീക്ഷകർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അമേരിക്ക ഓക്കെ, ദോ അവിടെ ആ അതിർത്തിക്കപ്പുറത്തു മതി, ഇത് ഇന്ത്യയാണ് എന്ന് പറയാൻ ഒരു ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ തള്ളുന്നത് പോലെ എളുപ്പമല്ല ചെയ്യാനെന്ന് BJPക്കാർ മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിമർശന പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചകൾക്ക് കാരണം വഴിവെച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിൽ തന്നെ മറുപടിയും കമന്റായിട്ട് എത്തുന്നുണ്ട്. അതായത്, പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട് രാഹുലേ, അന്ന് അമേരിക്ക പാകിസ്ഥാനൊപ്പമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യക്കൊപ്പമായിരുന്നു. ശത്രു പറഞ്ഞാൽ ഇന്ത്യ അനുസരിക്കില്ല രാഹുലേ, സുഹൃത്ത് ഇടപെട്ടു, വിട്ടുവീഴ്ച ചെയ്യും. ഇണങ്ങിയാൽ നക്കിക്കൊല്ലാം, പിണങ്ങിയാൽ കുത്തിക്കൊല്ലാമെന്ന് പറയാറില്ലേ, അതുപോലെ ഇണങ്ങി നക്കിയാൽ ഉറപ്പായിട്ടും ചാവും, പിണങ്ങി കുത്തിയാൽ ചാവണമെന്ന് ഉറപ്പൊന്നുമില്ല. അതാണ് ഇന്ത്യ അന്നും ഇന്നും. ഇത് തന്നെയാണ് മറുപടി. ഇത് തന്നെ ഏറ്റവും നല്ല മറുപടിയാണ്. ഇതിനപ്പുറം ഒരു മറുപടിയുടെ ആവശ്യമില്ല. ഇന്ദിര നിന്ന സമയത്ത് എവിടെയായിരുന്നു അമേരിക്കയുടെ പക്ഷം? ഇപ്പോഴെവിടെയാണ്? അപ്പോൾ അന്നത്തെ ശത്രുവിനെ പോലും മിത്രമാക്കാൻ സാധിച്ചെങ്കിൽ അത് ഇന്നത്തെ മോദി ഭാരതത്തിന്റെ കഴിവാണ്, മികവാണ്. വെടിനിർത്തിയത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ വേദികളിൽ ഏറ്റവും ശക്തമായി ഉയരുന്നത്. മെയ് മാസത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ ഇന്ത്യ നടത്തിയ അതിവേഗ പ്രതികരണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായിട്ടുള്ള സമാധാന സംവാദത്തിലേക്കുള്ള വേഗത്തിലുള്ള തിരിച്ചുപോക്ക് ഏറെ വേദനിപ്പിക്കുന്നതാണ് ഒരു വിഭാഗത്തെ. അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. അതിനിടയിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ശ്രമം ഇന്ത്യ ഔപചാരികമായി തള്ളിയതും ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മൂന്നാമതൊരാളുടെ മധ്യസ്ഥത വേണ്ട എന്ന നിലപാടിൽ നിന്ന് ഇന്ത്യ എന്തുകൊണ്ടാണ് ട്രംപിന്റെ വാക്ക് കേട്ട് വെടിനിർത്തൽ കരാറിന് സമ്മതം മൂളി എന്നതും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. അപ്പോൾ നേരത്തെ യുദ്ധഭീഷണി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ശക്തനായ നേതാവിന്റെ ഇമേജ് ഉയർത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് ഈ വെടിനിർത്തൽ തീരുമാനം ജനാധിപത്യ ഒരു മാട്രിക്സിൽ തിരിച്ചടിയായേക്കാം എന്ന വിലയിരുത്തലുകളും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഭീകരതയ്ക്ക് തള്ളിപ്പറഞ്ഞ നിലപാടിൽ ഇളവ് വന്നു എന്ന ചോദ്യം ഉയർന്നതോടുകൂടി സർക്കാരിന്റെ പ്രതിരോധം കടുപ്പിച്ചിട്ടുള്ളത് വ്യക്തമാക്കുകയാണിപ്പോൾ. പാകിസ്ഥാനുമായിട്ടുള്ള സംഭാഷണത്തിന്റെയും സമാധാനത്തിന്റെയും വഴി തേടുന്നതിൽ തന്നെ എതിർക്കണമെന്നില്ലെങ്കിലും അതിന് തക്ക സമയമാകണം എന്ന നിലപാടാണ് വിമർശകരുടേത്. അതിനിടയിൽ ജനാധിപത്യപരവും സുരക്ഷയും തമ്മിലൊരു താങ്ങില്ലാതെ പൊരുത്തപ്പെടണം എന്ന പ്രതീക്ഷയിൽ പൊതുജന തീർപ്പും മുൻനിരയിൽ നിൽക്കുന്നുണ്ട്. ചർച്ചകൾക്ക് പുതിയ മാനം ലഭിച്ച പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ അടുത്ത നീക്കം ഉറ്റുനോക്കുകയാണ് രാജ്യം മുഴുവനും. അപ്പോ എന്തുകൊണ്ടാണ് വെടിനിർത്തൽ കരാറുണ്ടായത്? എന്തിന്റെ പേരിലാണ്? ഇനിയിപ്പോ നരേന്ദ്രമോദി ട്രംപിനെ കണ്ട് പേടിച്ചിട്ടാണോ ഭയന്നിട്ടാണോ എന്നൊക്കെ ഒരു ഭാഗത്ത് ചർച്ചകൾ മുറുകുമ്പോൾ, ശരിക്കു പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയെ സംബന്ധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, അവര് ഭരിച്ച സമയത്ത് എങ്ങനെയായിരുന്നു അവരുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്, അവരെന്താണ് ഈ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്തിട്ടുള്ളത്, ആരോടൊപ്പം കൂടിയിട്ടായിരുന്നു എന്നൊക്കെയുള്ള രൂപത്തിലുള്ള പോസ്റ്റുകളും. കാരണം ഇത് സോഷ്യൽ മീഡിയ യുഗമല്ലേ, അതുകൊണ്ട് ഇന്നാർക്കും അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ യാതൊരു ഭയവുമില്ല. എല്ലാവരെയും ശത്രുവാക്കി മുന്നോട്ട് പോകുന്നതാണോ ആകെയുള്ള ഒരു ചെറിയ ജീവിതത്തിന് നല്ലത്, അതോ എല്ലാവരെയും മിത്രമാക്കി പോകുന്നതാണോ നല്ലത്? അതിനെ സംബന്ധിച്ചിട്ടാണ് നരേന്ദ്രമോദിജിയുടെ ഈ ഒരു ഓപ്പറേഷൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മൻമോഹൻ സിംഗ് മാപ്പ് പറഞ്ഞതും കാല് പിടിച്ചതും നെഹ്റു എല്ലാ രാജ്യങ്ങളോടും ചൈനയ്ക്കെതിരെ പൊരുതുന്നതിനു വേണ്ടി കാല് പിടിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട് നമുക്കും പറയാൻ ഒരുപാട് വസ്തുതകളുണ്ട്. ആ സമയത്ത് ഇന്ത്യയെ സഹായിക്കാനുണ്ടായിരുന്ന ഇസ്രയേലിനെ പിൽക്കാലത്ത് തള്ളിക്കളഞ്ഞതും ഇന്ത്യക്ക് വേണ്ടി ഇസ്രായേൽ ചെയ്ത സേവനം മനസ്സിലാക്കി ഇസ്രായേലിനെ കൂട്ടിപ്പിടിക്കാൻ ശ്രമിച്ചതും, പാകിസ്ഥാനെ ശത്രുരാജ്യമെന്നല്ല പറയേണ്ടത്, അയൽ രാജ്യമെന്ന് അഭിസംബോധന ചെയ്യണം എന്ന് പഠിപ്പിച്ച എന്ന് വലിയ ഒരു ആശയം ജനങ്ങൾക്ക് മുമ്പിലിട്ട നരേന്ദ്രമോദി എന്താണ് ഈ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത്? സമാധാനമാണ്, സഹിഷ്ണുതയാണ്, സ്നേഹമാണ്, സാഹോദര്യമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതലൊന്നും വേണ്ട. യുദ്ധം മുന്നോട്ട്, നമ്മൾ ഇങ്ങോട്ടടിച്ചു, നമ്മൾ അങ്ങോട്ട് നല്ല രൂപത്തിൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ പറഞ്ഞതുപോലെ ഒരടിയല്ല, 9 അടി മഴ പോലെ മിസൈലുകൾ വർഷിപ്പിച്ചു കൊടുത്തു. ഇപ്പോ ചൈനയുടെ മിസൈലുകളാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചത്. ആ മിസൈലുകളുടെ ഭാഗങ്ങളുമൊക്കെയായി ആക്രിക്കടയിൽ പോയി നിൽക്കുന്ന പാകിസ്ഥാനികളുടെ രൂപങ്ങളും വീഡിയോകളും ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം ആ തകർന്നു പോയ മിസൈലുകളുടെ ഇരുമ്പ് ഭാഗങ്ങൾ പെറുക്കിയെടുത്ത്, പ്ലാസ്റ്റിക് ഭാഗങ്ങൾ പെറുക്കിയെടുത്ത്, ഫൈബർ ഭാഗങ്ങൾ പെറുക്കിയെടുത്ത്, എഞ്ചിൻ ഭാഗങ്ങൾ പെറുക്കിയെടുത്ത് ആക്രിക്കടകളിൽ ഓരോന്നും ഇരുമ്പും ചെമ്പും വേർതിരിക്കുന്നത് പോലെ വേർതിരിക്കുന്ന പാകിസ്ഥാനികളുടെ വിഷ്വൽ അടക്കം ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.